ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്ന് നടന്മാർക്കെതിരെയുണ്ടായ വെളിപ്പെടുത്തലുകളിൽ ആടിയുലഞ്ഞ് രാജിവെച്ച താരസംഘടന അമ്മയുടെ പുതിയ ഭാരവാഹികൾ ആരെന്ന ചർച്ച തുടങ്ങിക്കഴിഞ്ഞു. യുവ നടന്മാരെയാണ് മുൻ പ്രസിഡന്റ് മോഹൻലാൽ നിർദ്ദേശിക്കുന്നത്. ഇതോടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ കൃത്യമായ നിലപാടുകളുമായി പ്രതികരിച്ച പൃഥ്വിരാജിനെ ആസ്ഥാനത്തെത്തിക്കാൻ ഒരു വിഭാഗം ശ്രമിക്കുകയാണ്. കുഞ്ചാക്കോ ബോബൻ, ടൊവിനോ തുടങ്ങിയ യുവ നടന്മാരിൽ പലരും പരിഗണനയിലുണ്ട്. ആരൊക്കെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലെത്തുമെന്നതും വ്യക്തമായിട്ടില്ല. കൂടുതൽ വെളിപ്പെടുത്തലുകൾ നടക്കാനിരിക്കെ അലയൊലികൾ അടങ്ങിയ ശേഷം പുതിയ ഭാരവാഹികൾ മതിയെന്നാണ് ഇപ്പോഴത്തെ തീരുമാനം. വരാനിരിക്കുന്ന കമ്മിറ്റിയിലുള്ളവർക്കെതിരെ ആരോപണമുയർന്നാൽ അത് സംഘടനയ്ക്ക് തിരിച്ചടിയാകുമെന്നതിനാലാണ് തിരഞ്ഞെടുപ്പ് ദീർഘിപ്പിക്കുന്നത്. പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുക്കുമ്പോഴും സിനിമാ മേഖലയിലെ വമ്പന്മാർക്ക് സ്വാധീനമുള്ളവരായിരിക്കും അവർ എന്ന കാര്യത്തിൽ സംശയമില്ല. തങ്ങളുടെ താൽപര്യങ്ങൾക്ക് വിരുദ്ധമായി വിമത ശബ്ദമുയർത്തുമെന്ന് കരുതുന്നവരെ താരസംഘടനയുടെ തലപ്പത്ത് എത്തില്ലെന്ന് ഉറപ്പുവരുത്തും. WCCയുമായി അടുപ്പമുള്ളവരെയും ഭാരവാഹിത്വത്തിലേക്ക് പരിഗണിച്ചേക്കില്ല. നടിയാക്രമണ കേസിൽ ദിലീപിനെതിരെ ആരോപണം ഉയർന്നതു മുതൽ നടിമാർക്കൊപ്പം നിലകൊണ്ട വ്യക്തിയാണ് പൃഥ്വിരാജ്. ഇത് ദിലീപിനെ കടുത്ത സമ്മർദ്ദത്തിലാക്കിയിരുന്നു. ദിലീപ് ഫീൽഡിൽ നിന്നും പുറത്തായതിന്റെ ആനുകൂല്യമെല്ലാം നേടിയതും പൃഥ്വിരാജാണ്. നടി ആക്രമണ കേസിന് ശേഷമാണ് താരത്തിന്റെ കരിയറിൽ അമ്പരപ്പിക്കുന്ന ഉയർച്ചയുണ്ടായതെന്നു കാണാം. അതുകൊണ്ട് തന്നെ പൃഥ്വിരാജിനെ അമ്മയുടെ പ്രസിഡന്റാക്കാൻ പലർക്കും താല്പര്യമില്ല. താരസംഘടനയുമായി അടുപ്പമില്ലാത്ത വ്യക്തിയാണ് പൃഥ്വിരാജ് എന്ന് കഴിഞ്ഞ ദിവസം ദിലീപിന്റെ അടുത്ത സുഹൃത്തും നടനുമായ ധർമ്മജൻ ആരോപിച്ചിരുന്നു. വർഷത്തിൽ ഒരിക്കൽ നടക്കുന്ന യോഗത്തിനു പോലും പൃഥ്വിരാജ് എത്താറില്ല. അത്തരമൊരു വ്യക്തിയിൽ താല്പര്യമില്ലെന്നും കുഞ്ചാക്കോ ബോബൻ മതിയെന്നുമാണ് ധർമ്മജന്റെ നിർദ്ദേശം. എന്തായാലും ഉയർന്നു വരാനിരിക്കുന്ന ആരോപണങ്ങൾ ആർക്കൊക്കെ എതിരായിരിക്കുമെന്നത് ഉറപ്പിക്കാതെ പുതിയ ഭാരവാഹികളെക്കുറിച്ച് സംഘടന അന്തിമ തീരുമാനത്തിലെത്തില്ല.